Praise the Lord. 94-ാം സങ്കീർത്തനത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ, എന്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എന്റെ പ്രാണനെ തണുപ്പിക്കുന്നു. പ്രിയ ദൈവജനമേ, പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന അനവധി ചിന്തകൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ അതിന്റെ നടുവിൽ എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ മാനസികമായി തകർച്ചകൾ അനുഭവിക്കുമ്പോൾ, ഹൃദയം നുറുങ്ങുന്ന അനുഭവത്തിലൊക്കെ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുകയാണ്. അതേ, ദൈവത്തിന്റെ വചനങ്ങൾ നമ്മയ്ക്ക് ആശ്വാസമായി തീരുന്നു. നിന്റെ വചനം എന്റെ കാലിന് ദീപമാണ്, എന്റെ പാതയ്ക്ക് പ്രകാശമാണ്. നമ്മെ വഴി നടത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന, അതെ, ഒന്നിനെക്കുറിച്ച് നീ വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയിലും അപേക്ഷയാലും ദൈവത്തോട് സ്തോത്രത്തോടെ ആവശ്യങ്ങളെ അറിയിക്കുക അത്രേ വേണ്ടതെന്നൊക്കെ പറഞ്ഞ ദൈവിക വചനങ്ങൾ നമ്മുടെ ജീവനുള്ളതായി ചൈതന്യമുള്ളതായി ഒക്കെ തീർക്കുന്ന ദൈവിക വചനങ്ങൾ, ദൈവത്തിന്റെ ശക്തിയൊക്കെ നമുക്ക് ആശ്വാസമായി തീരുന്നു. അത് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാൻ, ഏത് പ്രശ്നങ്ങളെയും പരാജയപ്പെടുത്തുവാൻ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിക്ക് കഴിയും. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വചനത്തിലൂടെ പ്രവാചകൻ ഇങ്ങനെ പറയുകയാണ്, അവന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം വെറുതെ അത് അടുക്കലേക്ക് മടങ്ങി വരുന്നില്ല, കർത്താവ് അയക്കുന്ന കാര്യങ്ങളെ സാധിപ്പിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ ചിലരോടൊക്കെ കർത്താവ് പറയുകയാണ്, പല വിഷയങ്ങൾക്ക് നടുവിൽ വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുമ്പോൾ കർത്താവ് പറയുക, വചനത്തിലൂടെ ആശ്വാസത്തെ നൽകി, വിഷയങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി, അതേ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ വഴി നടത്തും. ശക്തിയോടെ ഈ ദിവസങ്ങളിൽ പിന്നെയും ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ദൈവത്തിന്റെ ചില പ്രവർത്തികൾ വെളിപ്പെടും. മാനസികമായ തകർച്ചകളെ, വേദനകളെ നികത്തി അതിനെ മാറ്റി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാൻ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.